حي على الفلاح. حي على الفلاح. الله أكبر، الله أكبر. لا إله إلا الله.
بسم الله الرحمن الرحيم. الحمد لله رب العالمين. نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. فما لهم عن التذكرة معرضين، كأنهم حمر مستنفرة. പ്രിയം പറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസികളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്നും അവന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ചുകൊണ്ട് ജീവിതത്തെ ക്രമീകരിക്കണമെന്നും ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹത്താൽ ഇൻഷാ അല്ലാഹ് പരിശുദ്ധ റമദാനിലേക്ക് ഏതാനും മണിക്കൂറുകൾ മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ളത്. അള്ളാഹു കൃത്യമായി അമലുകൾ നിർവഹിച്ചുകൊണ്ട് റമദാനിന്റെ മഹത്വവും പവിത്രതയും ഉൾക്കൊണ്ടുകൊണ്ട് അതിനെ സ്വീകരിക്കുന്ന മുഅ്മിനീങ്ങളിൽ നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികൾക്ക് നിർബന്ധമാക്കിയിട്ടുള്ള മുഴുവൻ കർമ്മങ്ങളും അത് തഖ്വ ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ്. ജീവിതത്തിൽ സൂക്ഷ്മത പാലിക്കുന്നവരായി നമ്മളെ മാറ്റുന്നതിന് വേണ്ടിയാണ്. നിസ്കാരത്തിനെ കുറിച്ച് പറഞ്ഞപ്പോ അള്ളാഹു പറഞ്ഞു തന്നു, ഇന്ന സ്വലാത്ത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ. നിസ്കാരം എന്ന് പറയുന്നത് അത് തെറ്റുകളിൽ നിന്നും മനുഷ്യനെ മാറ്റി നിർത്തുന്നതാണ്. തെറ്റുകളിലേക്ക് പോകുന്നതിൽ നിന്നും മനുഷ്യനെ തടയുന്നതാണ് നിസ്കാരം എന്ന് പറയുന്നത്. അതേപോലെ സക്കാത്തിനെ കുറിച്ച് പറയുന്നിടത്ത് അല്ലാഹു പറഞ്ഞത് ഖുദ് മിൻ അംവാലിഹിം സദഖ തുതഹിറുഹും വതുസക്കിഹിം. സക്കാത്ത് എന്ന് പറയുന്നത് നമ്മളെ സംസ്കരിക്കുന്നതിന് വേണ്ടിയുള്ളതാണ്, ശുദ്ധീകരിക്കുന്നതിന് വേണ്ടിയുള്ളതാണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുന്നുണ്ട്. പരിശുദ്ധ ഖുർആനിൽ ഹജ്ജുമായി ബന്ധപ്പെട്ട വിഷയം പറഞ്ഞപ്പോൾ അല്ലാഹു പറഞ്ഞു വതസവ്വദൂ, നിങ്ങൾ ഹജ്ജിന് വേണ്ടി നിങ്ങൾ എന്ത് വേണം? യാത്രാ വിഭവങ്ങൾ നിങ്ങൾ ഒരുക്കണം. ഫഇന്ന ഖൈറ സാദി തഖ്വ, ആ ഒരുക്കുന്ന വിഭവങ്ങളിൽ ഏറ്റവും മുന്തിയത് അത് തഖ്വയാകുന്നു എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മോട് പറഞ്ഞത് കാണാൻ പറ്റും. അതുപോലെ തന്നെയാണ് നോമ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വാചകം പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനൂ, വിശ്വാസികളെ, കുതിബ അലൈക്കുമുസ് സിയാം കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലികും ലഅല്ലക്കും തത്തഖൂൻ. നിങ്ങൾക്ക് മുമ്പുള്ളവർക്ക് നിർബന്ധമാക്കപ്പെട്ടതുപോലെ നിങ്ങൾക്കും നോമ്പ് നിർബന്ധമാക്കിയിട്ടുണ്ട്. ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ സൂക്ഷ്മത പാലിക്കുന്നവരാകുവാൻ വേണ്ടി. പരിശുദ്ധ ഖുർആനിൽ ആരാധനാ കർമ്മങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞപ്പോഴെല്ലാം വളരെ ഗൗരവത്തോട് നമ്മൾ ഓർമ്മപ്പെടുത്തിയിരിക്കുന്നത് ഈ ആരാധനാ കർമ്മങ്ങളിലൂടെ തഖ്വയുള്ളവരാകുവാൻ നമുക്ക് സാധിക്കണം എന്നുള്ളതാണ്. അഞ്ചു നേരം നമസ്കരിക്കുന്ന മനുഷ്യന്മാർ നമ്മുടെ കൂട്ടത്തിലുണ്ടോ? അതേപോലെ സുന്നത്ത് നോമ്പുകൾ എടുക്കുന്നവർ നമ്മുടെ കൂട്ടത്തിലുണ്ടോ? ധാരാളമുണ്ട്. ഈ ആരാധനകളെ കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ തഖ്വയുള്ളവരാകുവാൻ നമുക്ക് സാധ്യമാകുന്നുണ്ടോ എന്നൊരു ചോദ്യമാണ് നമ്മൾ നമ്മളോട് ചോദിക്കേണ്ടത്. അവിടെ നമുക്ക് എന്റെ നിസ്കാരം കൊണ്ട് ഹറാമുകളിൽ നിന്നും എനിക്ക് വിട്ടു നിൽക്കാൻ പറ്റുന്നുണ്ട്, എന്റെ നോമ്പ് കൊണ്ട്, എന്റെ ഹജ്ജ് കൊണ്ട്, മറ്റുള്ള കർമ്മങ്ങളെ കൊണ്ട് എനിക്ക് എന്റെ ജീവിതത്തിൽ സൂക്ഷ്മത കാണിക്കുവാൻ സാധ്യമാകുന്നുണ്ട് എന്ന ഉത്തരം നമുക്ക് ലഭിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ അമലുകൾ അള്ളാഹു സ്വീകരിക്കുന്ന അമലുകളാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ട് ഏറെ ഗൗരവത്തോടു കൂടി നമ്മൾ ഈ വിഷയത്തിൽ നമ്മൾ കാണേണ്ടതുണ്ട്. തഖ്വ എന്ന് പറഞ്ഞാൽ എന്താണ്? അത് എങ്ങനെയാണ് നേടിയെടുക്കേണ്ടത്? തഖ്വ നേടിയെടുക്കുവാൻ സാധ്യമാകുന്ന ഒരു പരിശുദ്ധമായ ഒരു മാസത്തിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. ഗൗരവമായി തന്നെ നമ്മൾ ഈ മാസം, നമ്മൾ വരാനിരിക്കുന്ന മാസത്തിൽ നമ്മൾ കാണണം. റമദാൻ എന്ന് പറഞ്ഞാൽ സാധാരണ കടന്നു പോകുന്നത് പോലെ കടന്നു പോകേണ്ടത് ഒരു മാസമല്ല. നമ്മൾ ഈ സന്ദർഭത്തിൽ നമ്മൾ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് ചിന്തിക്കേണ്ടത്, നമുക്കെല്ലാവർക്കും എത്ര റമദാനുകൾക്ക് അല്ലാഹു ആയുസ് നൽകിയിട്ടുണ്ട്, നമ്മൾ എത്ര പേർക്ക് സാധ്യമാകും പറയാൻ ആ റമദാനുകൾ എന്റെ ജീവിതത്തിൽ മാറ്റമുണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളത്. എന്റെ ജീവിതത്തിലെ ഇന്നാലിന്ന പ്രശ്നങ്ങളിൽ നിന്നും മാറി നിൽക്കുവാൻ എനിക്ക് റമദാൻ കൊണ്ട് സാധ്യമായിട്ടുണ്ട് എന്ന് ഉത്തരം പറയാൻ ആയുസ്സിൽ ഞാനും നിങ്ങളുമൊക്കെ 10ഉം 40ഉം വർഷത്തെ റമദാനിൽ ജീവിച്ചവരാ. ആ റമദാനിൽ അള്ളാഹുവിന്റെ കലാമുകൾ കേട്ടവരാ, പഠിച്ചവരാണ് നമ്മൾ ഓരോരുത്തരും. ആലോചിക്കണം, നമ്മൾ വളരെ ഗൗരവകരമായി തന്നെ നമ്മുടെ ചിന്തയിൽ ഉണ്ടാകണം. അതുകൊണ്ട് വരാനിരിക്കുന്ന റമദാൻ ഒരിക്കലും നമ്മൾ നഷ്ടപ്പെടുത്തരുത്. തഖ്വയുള്ളവരാകുവാനും ആ സൂക്ഷ്മത കാണിക്കുന്നവരാകുവാനും നമുക്ക് സാധ്യമാകേണ്ടതുണ്ട്. തഖ്വ എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് പല പണ്ഡിതന്മാരും പല വിശദീകരണങ്ങളും പറഞ്ഞതായി കാണാൻ പറ്റും. അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, തഖ്വ എന്ന് പറഞ്ഞാൽ അതൊന്ന് ഹിയൽ ഖൗഫു മിനൽ ജലീൽ, അല്ലാഹു സുബ്ഹാനഹു വ തആലയെ കുറിച്ചുള്ള ഭയമാണ്. ഏതു രൂപത്തിലുള്ള ഭയം? തിന്മകൾ പ്രവർത്തിക്കുമ്പോൾ പരിശുദ്ധമായ അള്ളാഹുവിന്റെ കലാമായ ഖുർആനിന്റെ അധ്യാപനങ്ങൾക്കെതിരെ പ്രവർത്തിക്കുമ്പോ, പ്രവാചക വചനങ്ങളോട് വിമുഖത കാണിക്കുമ്പോൾ റബ്ബിനെ ഭയപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകണം.
ജീവിതത്തിൽ ഏത് പ്രവർത്തനങ്ങൾ നിർവഹിക്കുമ്പോഴും അള്ളാഹുവിനെ കുറിച്ച് അള്ളാഹുവിന് ഇഷ്ടമുള്ളതാണോ, അവന് തൃപ്തിയുള്ളതാണോ എന്ന ഒരു ചോദ്യം നമ്മൾ ഓരോരുത്തരും ചോദിക്കേണ്ടതുണ്ട്. പലപ്പോഴും പല പല ആളുകളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കാര്യങ്ങൾ നിർവഹിക്കുക എന്നുള്ളതല്ല, നമ്മുടെ കാര്യങ്ങൾ പൂർത്തീകരിക്കപ്പെടണം. അതിന്റെ അപ്പുറത്തേക്ക് അത് അള്ളാഹുവിന് തൃപ്തിയുള്ളതാണോ എന്ന് പരിഗണിക്കുവാൻ, അള്ളാഹുവിന് ഇഷ്ടമുള്ളതാണോ എന്നതിനെ കുറിച്ച്, ഇഷ്ടമുള്ളതാണോ എന്നൊരു ചോദ്യം സ്വന്തത്തിനോട് ചോദിക്കാൻ പോലും കഴിയാത്ത ആളുകളാണ് ബഹുഭൂരിപക്ഷവും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തഖ്വ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് ഭയമുള്ള അവസ്ഥ ഉണ്ടാവുക എന്നുള്ളതാണ്. രണ്ടാമത് അദ്ദേഹം പറയുന്നത് വൽ അമലു ബിത്തൻസീൽ, അള്ളാഹു ഇറക്കിയിരിക്കുന്ന പരിശുദ്ധ ഖുർആൻ ഉണ്ടല്ലോ, ആ പരിശുദ്ധ ഖുർആനിന്റെ അടിസ്ഥാനത്തിൽ അമലുകൾ നിർവഹിക്കുക. വീണ്ടും അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു പറയുന്നു, വൽ ഖനാഅത്തു ബിൽ ഖലീൽ, ലഭ്യമാകുന്നത് എന്താണെങ്കിലും ശരി, ഉള്ളതിൽ തൃപ്തിപ്പെട്ടുകൊണ്ട് ജീവിക്കുക എന്നുള്ളത് തഖ്വയുടെ അടയാളമാകുന്നു. നാലാമത് അദ്ദേഹം പറയുന്നത് വൽ ഇസ്തിഅദാദു ലിയൗമിർ റഹീൽ, നാളേക്ക് വേണ്ടിയുള്ള ജീവിതത്തിൽ, മരണാനന്തര ജീവിതത്തിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ നടത്തുക എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, ഈ റമളാനിലേക്ക് പ്രവേശിക്കുമ്പോൾ എന്റെ പ്രിയമുള്ളവരോട് ഗൗരവത്തോടുകൂടി ഈ കാര്യം മാത്രമേ എനിക്ക് ഓർമ്മപ്പെടുത്താറുള്ളൂ. അള്ളാഹുവിന് ഭയമുള്ളവരാകുവാനും നാളെ മരണശേഷമുള്ള ജീവിതത്തിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ നടത്തുവാൻ നമുക്ക് സാധ്യമാകണം. തഖ്വയുള്ളവരായി നമ്മൾ മാറണം. തഖ്വയുള്ളവർക്ക് ലഭ്യമാകുന്ന അനുഗ്രഹങ്ങളെ കുറിച്ച് ഖുർആനിൽ എത്രയോ ആയത്തുകളിൽ അല്ലാഹു പറയുന്നുണ്ട്. വലൗ അന്ന അഹ്ലൽ ഖുറാ ആമനൂ വത്തഖൗ, അങ്ങനെ വിശ്വസിച്ച ആളുകൾ അവർ വിശ്വസിച്ചിരുന്നുവെങ്കിൽ, അതേപോലെ വത്തഖൗ, അവർ സൂക്ഷ്മത കാണിക്കുകയും ചെയ്യുന്നവരായിരുന്നെങ്കിൽ, ലഫതഹ്നാ അലൈഹിം ബറകാത്തിൻ മിനസ് സമാഇ വൽ അർദ്, സൂക്ഷ്മത പാലിക്കുന്നവരായിരുന്നവരെങ്കിൽ അവർക്ക് അല്ലാഹു ആകാശത്തു നിന്നും ഭൂമിയിൽ നിന്നും അല്ലാഹു അനുഗ്രഹങ്ങളെ, അഭിവൃദ്ധികളെ വർദ്ധിപ്പിക്കുമായിരുന്നു, അഭിവൃദ്ധിപ്പെടുത്തുമായിരുന്നു അല്ലാഹു സുബ്ഹാനഹു വ തആല. എങ്ങനെയായിരുന്നെങ്കിൽ? തഖ്വയുള്ളവരായിരുന്നുവെങ്കിൽ. നമ്മൾ സൂക്ഷ്മത ഒഴിവാക്കുന്നത് എന്തിന്റെ പേരിലാണ്? ദുനിയാവിൽ എന്തെങ്കിലും ലാഭമുണ്ടാകുമെന്ന് വിചാരിച്ചിട്ടാണ് പലപ്പോഴും പല നിയമങ്ങളെയും പരിശുദ്ധ ഖുർആനിന്റെ നിയമങ്ങളെയും പ്രവാചകന്റെ വചനങ്ങളെയും നമ്മൾ പരിഗണിക്കാതിരുന്നത്. ഈ കാര്യം കച്ചവടത്തിന് ഞാൻ നോക്കിയാൽ എനിക്കത് നഷ്ടമുണ്ടാവുമല്ലോ, ഈ വിഷയത്തിൽ ഞാൻ അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആനിന്റെ കലാം, ആ വാചകത്തെ ഞാൻ അനുസരിച്ചാൽ എനിക്ക് നഷ്ടമുണ്ടാകുമല്ലോ എന്ന് ഭയപ്പെട്ടുകൊണ്ടാണ് നമ്മൾ സൂക്ഷ്മത കാണിക്കാതിരിക്കുന്നതെങ്കിൽ അള്ളാഹു പറയുന്നത്, നിങ്ങൾ സൂക്ഷ്മത കാണിക്കുമ്പോൾ മാത്രമാണ് അള്ളാഹു നിങ്ങൾക്ക് ആകാശത്തു നിന്നും ഭൂമിയിൽ നിന്നും ബർക്കത്തുകൾ നൽകുന്നത്. 65-ാമത്തെ അധ്യായത്തിലൂടെ.